എം ടിക്ക് വിട നൽകുകയാണ് നാട്. സിതാരയിൽ നിന്ന് അല്പസമയത്തിനകം ആ ആംബുലൻസ് നീങ്ങും. വിലാപയാത്ര ഒഴിവാക്കണം എന്നുള്ളത് MT Vasudevan നായരുടെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. പക്ഷേ കോഴിക്കോടിന് എം ടിയെ ഇങ്ങനെയല്ലാതെ എങ്ങനെ യാത്രയയക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രമാൽ അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു MT Vasudevan Nair എല്ലാ മലയാളികൾക്കും, ഓരോ മലയാളിക്കും ഹൃദയബന്ധമുള്ള എഴുത്തുകാരൻ. അത് MT Vasudevan നായരെ കണ്ടോ അറിഞ്ഞോ ഒന്നുമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെയാണ്. ആ MT തനിയെ എങ്ങനെ പോകും? ആൾക്കൂട്ടത്തിൽ തനിയെ ആകാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്കൂട്ടം ആ വാഹനത്തെ പൊതിയുകയാണ്. ഇനി അല്പസമയത്തിനകം ആ വാഹനം അവിടെ നിന്ന് പുറപ്പെടും. അഞ്ചു മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അവിടെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
മറ്റ് ചടങ്ങുകളൊക്കെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ആ സമയം ക്യാമറകളൊക്കെ പിൻവലിച്ചിരുന്നു. ഇപ്പോൾ മൃതദേഹം ആംബുലൻസിൽ മാവൂർ റോഡിലേക്ക് കൊണ്ടുപോവുകയാണ്. വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നു എന്നാണ് അഭിലാഷ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മരണവിവരം നമ്മളെല്ലാവരും അറിയുമ്പോഴും എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങ് നടക്കും അല്ലെങ്കിൽ നടത്തണമെന്നൊരു ആഗ്രഹം അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ആ രീതിയിലായിരിക്കും കാര്യങ്ങളെന്നാണ്. പക്ഷെ പറഞ്ഞതുപോലെ എങ്ങനെ കോഴിക്കോടിന് മാത്രമല്ല, മലയാളത്തിന് മാത്രമല്ല, ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് അവസാനമായി ഒരു നോക്ക് അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ടാവും. പറഞ്ഞതുപോലെ ഒരിക്കലും നേരിട്ട് കണ്ടോ സംസാരിച്ചോ ഒന്നുമല്ല എം ടിയുമായി മലയാളിക്കുള്ള ബന്ധം അത് പതിറ്റാണ്ടുകളായി അക്ഷരങ്ങളിലൂടെ ഒരു കലർപ്പുമില്ലാത്ത സ്നേഹത്തിൻ്റെ ബന്ധമായി വളർന്നതാണ് അദ്ദേഹവുമായുള്ള ആത്മബന്ധം. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിൽ നിന്നുമുള്ള ആളുകൾ, ഏത് ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. അതാണ് ഇപ്പോഴും പ്രേക്ഷകർക്ക് കാണാവുന്ന വലിയ ആൾത്തിരക്കിനിടയിലാണ് അദ്ദേഹം.
അഞ്ചു മിനിറ്റ് ദൂരമേ ഉള്ളൂ ശ്മശാനത്തിലേക്ക്.
അതെ.
പക്ഷേ ആ അഞ്ചു മിനിറ്റ് ദൂരം താണ്ടുക എന്നുള്ളത് പ്രയാസകരമായിരിക്കും. മാവൂർ റോഡ് വഴി K S R T C സ്റ്റാൻഡിന് മുൻവശം വഴിയാണ് ശ്മശാനത്തിലേക്ക് നീങ്ങുക. കോഴിക്കോട് നഗരം ഒരു കോഴിക്കോടുകാരൻ്റെ ഏറ്റവും വലിയ അഭിമാനവും അഹങ്കാരവും MT Vasudevan Nair ജീവിക്കുന്ന നഗരത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളതായിരുന്നു. ആ കോഴിക്കോടിന് എം ടിയെ ഇങ്ങനെയല്ലാതെ എങ്ങനെ യാത്രയയക്കാൻ കഴിയും? മലയാളം ലോകത്തിന് നൽകിയ ഏറ്റവും മഹാനായ സാഹിത്യകാരൻ, മലയാള ഭാഷ ഇന്നേ വരെ ജന്മം നൽകിയ ഏറ്റവും ക്രാഫ്റ്റുള്ള കഥാകാരൻ വിട പറയുകയാണ്. MT Vasudevan നായർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് കേരളം.